വെറൈറ്റി ബിരിയാണി അന്വേഷിച്ച് നടക്കുന്നവരാണ് എപ്പോഴും പെരിന്തൽമണ്ണക്കാർ, അല്ലെ? എന്നു കുറച്ച് വെറൈറ്റി ബിരിയാണികളായാലോ?
ഒരു അടിപൊളി കോംബോ ഓഫർ പറയട്ടെ. ഇന്ന് പരിചയപ്പെടുത്തുന്നത് പെരിന്തൽമണ്ണ ബൈപ്പാസ് റോഡിലെ മൈജിക്ക് എതിർവശത്ത് പുതുതായി തുടങ്ങിയ ഇന്ത്യൻ ഫാമിലി റെസ്റ്റോറന്റ് ആണ്. ഒരേ പ്ലേറ്റിൽ മൂന്ന് വിധത്തിലുള്ള റൈസുകളാണ് ഈ കോംബോയിലുള്ളത്. ഇതിനൊപ്പം അൽഫാം പീസ് അല്ലെങ്കിൽ ചിക്കൻ പൊള്ളിച്ചത് അല്ലെങ്കിൽ ചിക്കൻ പീസ്, ഇതിന്റെ എല്ലാം കൂടെ പപ്പടവും കട്ടൻ ചായയും ഉണ്ടാവും. പിന്നെ ഈ കോംബോയിൽ റൈസുകളെല്ലാം അൺലിമിറ്റഡ് ആണ്, വയറ് നിറച്ചും കഴിക്കാം. കൂടാതെ ചിക്കൻ പീസും നെയ്ച്ചോറും വരുന്ന മറ്റൊരു കോംബോയും ഉണ്ട്. പിന്നെ ഇവരുടെ വെറൈറ്റി ഐറ്റമാണ് ബിരിയാണി സദ്യ.
ഇതാണ് നമ്മുടെ മെയിൻ ഐറ്റം, സദ്യ ബിരിയാണി. ഇതിൽ ഒരുപാട് ഐറ്റംസ് വരുന്നുണ്ട്. Chicken, chicken sixty five, beef kondattam, fish kondattam, salad, മുട്ട, പപ്പടം, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇതിൽ വരുന്നുണ്ട്. ലാസ്റ്റ് ഇതിന്റെ കൂടെ ഒരു കട്ടൻ ചായയും കിട്ടും, അതും ഈ ഒരു കോംബോയിലുള്ളതാണ്. ബിരിയാണി സദ്യ കൂടാതെ വേറെയും ബിരിയാണികളുണ്ട്. ചിക്കൻ ബിരിയാണി, ബീഫ് ബിരിയാണി, ഹൈദരാബാദ് ബിരിയാണി എന്നിങ്ങനെ വേറെയും വെറൈറ്റി ബിരിയാണികൾ ഇവിടെയുണ്ട്. ബിരിയാണി മാത്രമല്ല, ഇവിടെ ഇങ്ങനെ ഒരുപാട് ഐറ്റംസ് വേറെയും ഉണ്ട്. അൽഫാം മന്തി, കുഴിമന്തി, fried rice, special chicken sixty five, peri peri alfaham, honey alfaham എന്ന് തുടങ്ങി എട്ടോളം അൽഫാമുകളും ഇവിടെയുണ്ട്.
പകൽ പതിനൊന്ന് മുതൽ രാത്രി പന്ത്രണ്ട് വരെയാണ് ഇന്ത്യൻ ഫാമിലി റെസ്റ്റോറന്റിന്റെ വർക്കിംഗ് ടൈം വരുന്നത്. പാണ്ടിക്കാട്, നെല്ലിക്കുത്ത്, കർണാടക എന്നിവിടങ്ങളിലും ഇവർക്ക് റെസ്റ്റോറന്റുകളുണ്ട്.